ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ചെമ്പനീർ പൂവ് സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയെയും കൂട്ടിയിട്ട് ദാ സുധി ഒരു വഴിപാട് ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ക്ഷേത്രത്തിലെത്തുകയാണ്. അപ്പം ചന്ദ്രയുടെ ഒപ്പം തന്നെ നമ്മുടെ സുധിയും ശ്രുതിയും ഒക്കെ ഉണ്ട്. അങ്ങനെ ചന്ദ്രമതി അവിടെ എത്തിയതും, എൻ്റെ പൊന്നുമോനെ, നിനക്കിത് എന്തിൻ്റെ കേടാ? ശരിക്കു പറഞ്ഞാൽ എന്നെ കൊണ്ട് ഈ വേഷവും കെട്ടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോടാ? എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നതെന്ന് ചോദിച്ചു. അമ്മ അതെ, അമ്മ ഈ വഴിപാട് നടത്തിയില്ലെങ്കിൽ അമ്മയ്ക്ക് മരണം വരെ സംഭവിക്കാന്ന് ഒരാൾ പറഞ്ഞു. എടാ, ഏത് മനുഷ്യൻ പറഞ്ഞെന്നാ നീ പറയുന്നത്? എന്തിനാ വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി മടങ്ങിപ്പോവാൻ തുടങ്ങുമ്പം, പറ്റില്ലമ്മേ, ഇത് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ അമ്മ ജീവനോട് കൂടി ഇരിക്കണം, അതല്ലേ എൻ്റെ ആഗ്രഹം. എന്തായാലും അമ്മയോട് ഏറ്റവും അധികം സ്നേഹമുള്ള മോൻ അത് ഞാൻ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് സുധി ചന്ദ്രയെ ട്രാപ്പിലാക്കി. ചന്ദ്രയാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടു കൂടി ആ വഴിപാട് ചെയ്യാൻ അങ്ങ് ഒരുങ്ങുകയാണ്. അങ്ങനെ തിരുമേനിയുടെ അടുത്ത് ചെന്നു. അപ്പൊ തിരുമേനി പറഞ്ഞു, ശരീരം മുഴുവനും ഓ വെള്ളം ഒഴിച്ചിട്ട് ദാ ഈ പൂമാല കഴുത്തിലണിഞ്ഞ് നെറ്റിയിൽ ഭസ്മമൊക്കെ ചാർത്തി ഇങ്ങോട്ട് വന്നോളൂ, അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഈ പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രമതി പോയി കുളിച്ച് കുറിയൊക്കെ തൊട്ട് പൂമാലയൊക്കെ കഴുത്തിലിട്ട് വരികയാണ്. ഈ ചന്ദ്രമതി അങ്ങനെ വന്നു അവിടെ നിന്നു. അതിനുശേഷം ഒരു വലിയ ചട്ടിയുടെ അകത്ത് നിറച്ച് തീ കത്തിച്ചതിന് ശേഷം ആ ചട്ടിയും അതുപോലെ കുറച്ച് ആര്യവേപ്പും കൂടി ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് തിരുമേനി പറഞ്ഞു, അതെ, ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ ക്ഷേത്രത്തിന് ചുറ്റും ഈ കത്തിച്ചു വെച്ചിരിക്കുന്ന ഈ ചട്ടിയായിട്ട് വലത്തിടണം. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ മേലുള്ള മൃത്യുഭയം ഒഴിഞ്ഞു പോവുള്ളൂ. ഇത് കേട്ടതും ചന്ദ്രയാണെങ്കിലൊന്ന് ഞെട്ടി. ഇരുപത്തൊന്ന് തവണ ചുറ്റണമെന്നോ? എന്തൊക്കെയാ തിരുമേനി ഈ പറയുന്നത്? അതെ, നിങ്ങൾക്ക് അത്രയും ദോഷമുണ്ട്, അതുകൊണ്ട് അങ്ങനെ തന്നെ പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ മകൻ ഇങ്ങനെ ഒരു വഴിപാട് ചെയ്യാൻ തയ്യാറായല്ലോ, നിങ്ങളോട് എന്തുമാത്രം സ്നേഹ നിങ്ങളുടെ മകനുള്ളതെന്നൊക്കെ പറഞ്ഞു. ചന്ദ്രമതിക്ക് ദേഷ്യവും വരുന്നുണ്ട്, ഇട്ടിട്ട് പോവാനും പറ്റില്ല, സ്വന്തം ജീവന്റെ കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് നല്ല പേടിയുണ്ട്. അങ്ങനെ ചന്ദ്ര മനസ്സില്ലാ മനസ്സോടുകൂടി ആ വഴിപാട് ചെയ്യാൻ ഒരുങ്ങുക. ഈ സമയമാണെങ്കിലോ, അല്ലമ്മേ സുധിയെ കണ്ടില്ലല്ലോ, സുധി കുറച്ചു നേരം ആയല്ലോ ഇവിടുന്ന് പോയിട്ടെന്നും പറഞ്ഞ് ശ്രുതി വന്ന് നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ആ, അവൻ അവിടെ എവിടെയോ പോയിരിക്കുക, മിക്കവാറും ചിലപ്പോൾ ക്ഷേത്രത്തിന് വലത്തിടുമായിരിക്കും, അവൻ എന്തായാലും വന്നോളും. കണ്ടില്ലേ മോളെ അവൻ ചെയ്തു വെച്ചിരിക്കുന്നത്? ഇതേത് ജ്യോത്സ്യനാണാവോ ഇങ്ങനെയുള്ളൊരു വഴിപാട് പറഞ്ഞത്? ഇന്ന് എൻ്റെ കൈയൊക്കെ പൊള്ളി നാശമാകുമെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുക. സാരമില്ലമ്മേ, സുധി എന്തായാലും വരട്ടെ, എന്തായാലും ആ തിരുമേനി പറഞ്ഞ പോലെ തന്നെ വഴിപാടൊക്കെ ചെയ്യ്, അമ്മയുടെ ദോഷങ്ങളൊക്കെ മാറട്ടെ, അമ്മയ്ക്ക് ദീർഘായുസ് ലഭിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവളും ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഇവർ നിൽക്കുന്ന സമയത്താണ് ദാ നമ്മുടെ സുധി, സുധിയുടെ ആ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, പുള്ളിക്കാരനെയും കൂട്ടിയിട്ട് വരുന്നത്. സുധിയുടെ വരവൊക്കെ കണ്ട ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും പരസ്പരം നോക്കി, ദേ എന്ത് കോമഡിയാണിത്, ഇവനെന്ത് ഈ വേഷത്തിൽ വരുന്നേന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി സുധിയെ കളിയാക്കുകയാണ്. ദേ അമ്മ നാറ്റിക്കരുത്, ഈ വേപ്പിലയും ഈ ആര്യവേപ്പിലയും ഒക്കെ വെച്ച് കെട്ടിയിരിക്കുന്നത് എൻ്റെ അമ്മ ആയുസ്സും ആരോഗ്യത്തോടും കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെയുള്ളൊരു പേക്കോലത്തിൽ നിൽക്കുന്നത്. അങ്ങനെ കഴുത്തിൽ മാലയിട്ട് ദാ അരയ്ക്ക് ചുറ്റും ആര്യവേപ്പിൻ്റെ ഇല കൊണ്ട് ഒരു ഒടയാട പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ശ്രുതി അങ്ങനെ വന്ന് നിൽക്കുക. ഈ കാഴ്ച കാണുമ്പോൾ ശ്രുതിക്ക് നല്ല ചിരി വരികയാണ്. ശ്രുതി അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പം, ദേ നീ ആവശ്യമില്ലാതെ എന്നെ കളിയാക്കാനൊന്നും നിൽക്കണ്ട, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ആ നടക്കട്ടെ നടക്കട്ടെ, എന്തായാലും വഴിപാടും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടക്കട്ടെ എന്നും പറഞ്ഞ് ചിരി അടക്കാൻ പറ്റാതെ ശ്രുതി അവിടെ മാറി നിന്ന് ചിരിക്കുക. അമ്മയും മോനും പരസ്പരം നോക്കി. നല്ല കാര്യം ഉണ്ടായിരുന്നോ മോനെ? സാരമില്ലമ്മേ, എത്ര കഠിനമായിട്ടുള്ള വ്രതമാണെങ്കിലും ഞാൻ ചെയ്യും. ഇരുപത്തൊന്നല്ല അമ്പത്തൊന്ന് തവണ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ അമ്പലത്തിന് ചുറ്റും വട്ടം കറങ്ങുമെന്ന് ശ്രുതി പറഞ്ഞു. ആ ഇതേ ചുമ്മാ അങ്ങ് നടന്ന് വട്ടം കറങ്ങുന്നതല്ല, ദാ ഇരിക്കുന്ന തിരി കണ്ടോ മോനെ, ആ ചട്ടിയുടെ അകത്ത് അത്രയും വലിയൊരു തീക്കുണ്ടവും കയ്യിൽ പിടിച്ചോണ്ട് നമ്മൾ രണ്ടുപേരും ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ ക്ഷേത്രത്തിന് മൊത്തം വലത്തിടേണ്ടി വരും. ആ ആ ഒരു കാര്യം കൂടി എൻ്റെ പൊന്നുമോൻ ആലോചിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശ്രുതി ഒന്ന് ഞെട്ടി. അമ്മ ഈ തീയൊക്കെ കത്തിച്ചോണ്ട് കയ്യിൽ വെച്ച് പോയാ നമ്മുടെ കൈയൊക്കെ പൊള്ളിപ്പോയില്ലേ, അയ്യോ അതിച്ചിരി റിസ്ക് പിടിച്ച പണിയാണല്ലോ, അത് ചെയ്യണോന്നൊക്കെ ചോദിച്ച് മടിച്ച് നിൽക്കുക. ആ എന്തായാലും വന്നു, ഇനിയിപ്പൊ ചെയ്യാതെ മറ്റു മാർഗങ്ങളില്ലല്ലോ, ഇങ്ങോട്ട് വാടാ, നമുക്ക് വേഗം തന്നെ ആ വലത്തങ്ങ് പൂർത്തിയാക്കാന്ന് പറഞ്ഞു. അങ്ങനെ തിരുമേനി ആ ഒരു ദീപം തെളിയിച്ചു കൊടുത്തു. ആദ്യം എടുത്ത് കയ്യിൽ വെച്ചപ്പോ തന്നെ സൂതിയാണെങ്കിൽ ദാ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഓ എൻ്റെ കൈ പൊള്ളാൻ തുടങ്ങി, എൻ്റെ തിരുമേനി ഈ തീ കുറച്ച് കുറച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുക. തിരുമേനിയാണെങ്കിൽ അതെ ഇത് ഭക്തിപൂർവം, അതും ഓട്ടപ്രദക്ഷിണമല്ല ചെയ്യേണ്ടത്, പതിയെ പതിയെ മെതിയടി മെതിയടി വെച്ച് വേണം പോവാനായിട്ട്, എന്നാലേ പൂർണ്ണമായിട്ടും ഫലം കിട്ടുകയുള്ളൂ. എടാ പൊന്നുമോനെ, എൻ്റെ ജീവന് വേണ്ടിയിട്ടല്ലേ നീ ഇതൊക്കെ കാര്യത്തിൽ അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി പതിയെ അടിയടി വെച്ച് നടന്നു വരുന്ന സമയം സുധി ഒരു റൗണ്ട് ഓടി ഇങ്ങ് വരികയാണ്. എടാ എന്താടാ ഈ കാണിക്കുന്നത്, നിന്നോടല്ലേ പറഞ്ഞത് പതുക്കെ അടിയടിയായിട്ട് നടക്കാനായിട്ട്. എൻ്റെ പൊന്നമ്മ എൻ്റെ കൈ പൊള്ളിയിട്ട് വയ്യാന്നും പറഞ്ഞു. ഇവൻ ആ ചട്ടി നിലത്ത് വെക്കട്ടെ എന്ന് ചോദിക്കുക. നിലത്ത് വെച്ചാൽ നിന്നെ ഞാൻ ശരിയാക്കും, നീയല്ലേ ഇതൊക്കെ വരുത്തി വെച്ചത്, മര്യാദക്ക് വലത്തിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ദാ നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ സുധിയും ക്ഷേത്രത്തിന് വലത്തിടുക. ഈ സമയം വളരെ ഭക്തിയോടുകൂടി ശ്രുതിയും കൂടെ തന്നെയുണ്ട്. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പം ദാ നമ്മുടെ രേവതി ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുക.
അതിൻ്റെ ഒരു സന്തോഷത്തിൽ അവളും സച്ചിയും കൂടി ഇതേ ക്ഷേത്രത്തിലെത്തി. അങ്ങനെ ക്ഷേത്രത്തിലെത്തിയതും തിരുമേനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. തിരുമേനി, ഞാൻ പുതിയതായിട്ട് ഒരു ബിസിനസ് തുടങ്ങുകയാണ്. തിരുമേനി പ്രത്യേകം എനിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതിനെന്താ മോളെ, പ്രാർത്ഥിക്കാമല്ലോ, മോൾക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് പൂജ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തൊഴുതവിടെ നിൽക്കുന്ന സമയമാണെങ്കിലോ നമ്മുടെ രേവതിയും സച്ചിയും ചന്ദ്രമതിയെയും സുധിയെയും കാണുകയാണ്. സുധിയെ കണ്ടപാട് തന്നെ നമ്മുടെ സച്ചിക്ക് ചിരി അടക്കാനേ പറ്റുന്നില്ല. ഇതെന്താ ഈ കാണുന്നത്, ഇവനെന്താ വല്ല ആദിവാസിയുടെയും വേഷം കെട്ടിയൊക്കെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സച്ചി പൂര ചിരി ചിരിക്കുക. ഇത് കാണുമ്പോ രേവതി പറഞ്ഞു, യോ ചിരിക്കല്ലേ, എന്തോ ഒരു വഴിപാട് ചെയ്യുന്നതാ, ദാ നോക്ക് അമ്മയുണ്ടല്ലോ പിന്നാലെ, ആ ഇത് കൊള്ളാം, ഇതെന്തായാലും പൊളിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിത അതൊക്കെ വീഡിയോ എടുക്കുകയാണ്. എന്തിനാ സച്ചിയേട്ടാ വെറുതെ ഒരു വിഷയം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രേവതി സച്ചിയെ വിലക്കുന്നൊക്കെ ഉണ്ടെങ്കിലും സച്ചി ഇതൊന്നും കേൾക്കാനേ തയ്യാറാവുന്നില്ല. ഇന്ന് എന്തായാലും വീട്ടിലെല്ലാവരും ആ അർമാദിച്ചങ്ങോട്ട് ചിരിക്കട്ടെന്നേ. അങ്ങനെ ഇവർ കാണാതെ ഈ വീഡിയോ ഒക്കെ എടുത്ത് നമ്മുടെ സച്ചി നേരെ വീട്ടിലേക്ക് പോവാ. ഇവരുടെ കറക്കവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് സച്ചി വീട്ടിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച നമ്മുടെ ചന്ദ്രമതിയൊക്കെ അവിടെ ഉള്ളതാണ്. അച്ഛാ, അച്ഛൻ ഇപ്പൊ ചിരിച്ചിട്ട് എത്ര നാളായച്ചാ? ഓ, ഞാൻ ചിരിച്ച ദിവസമൊക്കെ മറന്നു പോയടാ. എന്നാലേ ഇന്ന് അച്ഛൻ നിർത്താണ്ട് ചിരിക്കും. എടാ ശ്രീകാന്ത്, എടാ വർഷേ, നിങ്ങളും ചിരിച്ചിട്ട് എത്ര നാളായി? എന്താ സച്ചി, എന്താ പ്രശ്നമെന്ന് ചോദിക്കുക നമ്മുടെ ശ്രീകാന്ത്. ആ അതൊക്കെയുണ്ട്, ഞാനേ ടി വിയിലൊരു സൂത്രം കാണിച്ചു തരാം, എല്ലാവരും ഇവിടെ വന്നിരുന്നേ, അമ്മയും വിളിക്ക്, ശ്രുതിയും വിളിക്ക്, സുധിയും വിളിക്ക് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പിടിച്ചിരുത്തുമ്പം രേവതി പറഞ്ഞു, സച്ചിയേട്ടാ വേണ്ട കേട്ടോ, ഇനി ഇനി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിയാവില്ല, നിങ്ങൾ ചുമ്മാ ഈ വീട്ടിലെ സമാധാനം കളയല്ലേ എന്നൊക്കെ പറഞ്ഞു. ആ അത്രയ്ക്ക് വലിയ കാര്യമാണെങ്കിലും ഒന്ന് കാണണമല്ലോ, എടാ മോനെ നീ അതൊന്ന് പ്ലേ ചെയ്യടാന്ന് പറഞ്ഞു. ഈ സമയമാണെങ്കിൽ നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് സച്ചി ചോദിച്ചു, ഇന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ പുറത്തു പോയായിരുന്നോ? ഞങ്ങളോ? ഞങ്ങൾ പുറത്തൊന്നും പോയില്ലല്ലോ, എന്താ കാര്യം? ആ എന്നാ കുഴപ്പമില്ല, പിന്നെ ദേ ഇപ്പൊ വെക്കാം കേട്ടോ എന്നും പറഞ്ഞ് സച്ചി ടി വി ഓണാക്കി. അപ്പോഴാണ് ചന്ദ്രയും സുധിയും കൂടി ആ താലമൊക്കെ പിടിച്ച് ക്ഷേത്രത്തിന് ചുറ്റും ഓടുന്ന ആ ഒരു കാഴ്ച എല്ലാവരും കാണുന്നത്. ശരി ശരിക്കും കോമഡി എന്താന്ന് വെച്ചാൽ സുധിയുടെ വേഷം കണ്ടതും വർഷയും ശ്രീകാന്തും അതുപോലെ രവിയും എല്ലാവരും കൂടി നിർത്താണ്ടങ്ങ് ചിരിക്കുകയാണ്. ഈ ചിരി കാണുമ്പോൾ സത്യത്തില് നമ്മുടെ ചന്ദ്രത നാണിച്ച് നാണം കെട്ട് നിൽക്കുക. എൻ്റെ ചന്ദ്രേ, നീ എപ്പോഴാടി അമ്പലത്തിൽ പോയത്? അത് ഈ ഒരു കോലത്തില്. ആ ഒന്നും പറയണ്ട, അവനവൻ്റെ ജീവൻ എന്തെങ്കിലും ഭീഷണി വരട്ടെ, അന്നേരം ഇതല്ല ഇതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഓ നിങ്ങളുടെയൊക്കെ ചിരി കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തോ ഡ്രസ്സില്ലാതെ നിൽക്കുന്ന പോലെ ആണല്ലോ എന്നൊക്കെ സുധിയും പറയുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ചമ്മി നാറി അടപ്പ് തെറിച്ച് നിൽക്കുന്ന നമ്മുടെ ചന്ദ്രമതിയെയും ശ്രുതിയെയും സുധിയെയും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ആ ഒരു വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കഥകളും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. Good night.